ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേമാതിരി ഒരു മസാല ദോശ നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ മസാലയും അതിനായിട്ടൊരു ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മൾക്ക് ആദ്യം മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാനായിട്ട് 2 potato ഇതേപോലെ ചെറിയ പീസാക്കി ഞാൻ ഒന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായി തോലെല്ലാം കളഞ്ഞു വെച്ചു. പിന്നെ ഒരു ചെറിയ പീസ് beetroot എടുക്കുക, അത്രയും മതി. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി carrot എടുക്കാം. ഇനി നമ്മൾക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 1.5 സ്പൂൺ അളവിൽ ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടായി വരുന്ന സമയത്ത് അല്പം ഉഴുന്ന് പരിപ്പ് ഇത് നിർബന്ധമായിട്ട് ചേർക്കുക. അല്പം കടുകും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര സവോള ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് വെന്ത് ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിലേക്ക് carrot കട്ട് ചെയ്ത് ഇതേമാതിരി നൈസായിട്ട് അതേമാതിരി തന്നെ ബീട്രൂട്ടും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. പെട്ടെന്ന് ഇതൊന്ന് വാടി കിട്ടിയാൽ തന്നെ ഒന്ന് വെന്ത് കിട്ടും. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നൈസായിട്ട് തന്നെ ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതേ ഒരു കണ്ടീഷൻ ആവുന്ന സമയത്ത് നമ്മളതിലേക്ക് ഇനി അല്പം കറിവേപ്പില ചേർത്തു. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് ഒരുവിധം ഒന്ന് വറ്റി വരുമ്പോഴേക്ക് നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് സെറ്റായിക്കോളും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിഴങ്ങ് ഇതേപോലെ ഒന്ന് നമ്മൾ കൈകൊണ്ട് ഉടച്ചു കൊടുക്കണം. തരി തരിയായിട്ട് തന്നെ ഉടക്കണം, ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകരുത്. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ നല്ല അടിപൊളി മസാലയായി നല്ല കളറും നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഇടയിൽ ആ ഉഴുന്ന് പരിപ്പൊക്കെ കടിക്കാൻ നല്ലൊരു രസമുണ്ടാവും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി അതിൻ്റെ മേലെ അല്പം കൂടി ഒരു കാൽ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ അതാ സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു 3 ദോശയ്ക്കുള്ള ബാറ്ററാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലാണ് ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ടിപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു 3/4 സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു അര സ്പൂണ് വെള്ളം ചേർത്ത് നല്ലതുപോലെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൽ കട്ടയൊക്കെ ഉണ്ട്, ആ കട്ടയൊക്കെ നന്നായിട്ട് ചേർന്ന് ഉടഞ്ഞു പോകാനാണ്. പിന്നെ ഒരു അര സ്പൂണ് റവ എടുത്ത് ആ മാവിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ റവ നല്ല ക്രിസ്പിയായിട്ട് കിട്ടാനും കടലമാവ് നമ്മൾ നല്ലൊരു ഗോൾഡൻ ബ്രൗണായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെയാണ് ഹോട്ടലിലൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ ഒന്നിച്ച് അരി വെള്ളത്തിലിടുമ്പോൾ അതിൽ കുറച്ച് കടലപ്പരിപ്പ് ഇട്ടും ചെയ്യാറുണ്ട്, ഒന്നിച്ച് അരച്ചെടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ദോശ തവ. അതിലേക്ക് ചൂടാകാൻ വേണ്ടി അല്പം വെള്ളം തളിച്ച് കൊടുത്ത് ഒന്ന് ഒരു കോട്ടം കൊണ്ട് തുടച്ചതിന് ശേഷം നമ്മളത് തീ വളരെ കുറച്ച് വെക്കുക. എന്നതിന് ശേഷം ഇതേപോലെ അങ്ങോട്ട് പരത്തി കൊടുക്കുക. എല്ലാവർക്കും അറിയാമല്ലോ ദോശ ചൂടാൻ. അപ്പോൾ ഇരുമ്പിൻ്റെ കല്ലാണെങ്കിലാണ് നമ്മൾ നെയ് റോസ്റ്റിനൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. മസാലയ്ക്ക് നമ്മൾ ഇതേപോലത്തെ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായി കിട്ടിക്കോളും.
അപ്പം മാവ് പരത്തിയതിന് ശേഷം അതിലേക്ക് അല്പം നമ്മൾ നെയ്യോ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം അല്പം കൂട്ടി കൊടുത്താൽ മതി. ഇപ്പം തന്നെ കണ്ടില്ല, അത് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് മസാല ഇതേപോലെ വെച്ച് നല്ലപോലെ ഒന്ന് പരത്തി കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് ചൂടാവട്ടെ. എന്നതിന് ശേഷം രണ്ട് സൈഡ് മൂന്ന് സൈഡും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ വെജിറ്റേറിയൻ ഹോട്ടലിൽ കിട്ടുന്ന മസാലയുടെ അതേ ടേസ്റ്റും അതേ ഒരു കണ്ടീഷനുമായിട്ട് ഇതപ്പോൾ കിട്ടിയിട്ടുണ്ട്. എന്നതിന് ശേഷം തിരിച്ചിട്ട് ഒരു അര മിനിറ്റ് കൂടി അതേപോലെ ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല ദോശ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇനി നമ്മൾക്ക് നെയ് റോസ്റ്റ് ഒന്ന് ഇതിൽ ഉണ്ടാക്കി നോക്കിയാലോ. അതായത് നോൺ സ്റ്റിക്ക് പാനിൽ നമുക്ക് നെയ് റോസ്റ്റ് ചെയ്താൽ എന്തായാലും നല്ല കൃത്യമായിട്ട് കിട്ടില്ല. ഇരുമ്പിൻ്റെ തവ തന്നെ വേണം. കാരണം ഇത് പെട്ടെന്ന് അതിന്ന് അടർന്നു പോരും. എന്നാലും നമുക്ക് വീട്ടിലൊക്കെ അല്ലേ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ വളരെ തിന്നായിട്ട് നമുക്ക് അത് ചെയ്യാനും കഴിയില്ല. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് തേച്ച് കൊടുക്കാനും നമുക്ക് നോൺ സ്റ്റിക്കിൽ കഴിയില്ല. അതിന് ഇരുമ്പിൻ്റെ തവ തന്നെ വേണം. എന്നാലും കുഴപ്പമില്ലാതെ നമ്മളിതാ ഒരു നെയ് റോസ്റ്റും കൂടി ഉണ്ടാക്കി നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും വീട്ടിൽ നിങ്ങൾ ഇനി എങ്ങനെയാണോ ദോശ, മസാല ദോശയും നെയ് റോസ്റ്റും ചെയ്യേണ്ടത്, ഇതേപോലെ ടിപ്പുകൾ ഫോളോ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മൂന്നാമത് ഒരു മസാല ദോശ കൂടി ഞാൻ അതവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് ചട്നിയിൽ മുക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.